നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ ഉടനെ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അവരുടെ അടുത്ത തീരുമാനം, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഇത് കണക്റ്റഡ് ആകുന്നത്. പിന്നെ റീഡിങ്സിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ ഇതെനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. കാരണം ഇത് നിങ്ങളിലേക്ക് പിന്നീട് യാതൊരു പോസിറ്റീവാകുന്ന എനർജിയും നൽകുകയില്ല. പിന്നെ റീഡിങ്സിന്, പേഴ്സണൽ റീഡിങ്സിന് വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നമുക്കതിനകത്ത് പല എമൗണ്ടിലുള്ള റീഡിങ്സുകളാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ റീഡിങ്സുകൾക്കൊക്കെ നിങ്ങൾ ഒരു കാര്യത്തിനും എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ തരണ്ട. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഞാൻ മറുപടി നൽകുന്ന ഒരു വ്യക്തിയാണ്. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ചിലർ വേറെ റീഡിങ്സുകളിലൊക്കെ ചെന്നിട്ട് അവർ നിങ്ങൾ ജനിച്ചപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ റീഡിങ്സ് ചെയ്ത് തന്ന ആ ഒരു ഇത് വെച്ചായിരിക്കാം നിങ്ങളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയുന്നത്. പക്ഷേ എനിക്കതിൻ്റെ ഒരു ആവശ്യമില്ല മക്കളെ. നിങ്ങൾക്കിടെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് ആ കാര്യങ്ങൾ എന്നിലേക്ക് തന്നാൽ മാത്രം മതി. നിങ്ങളുടെ ഡീറ്റെയിൽസും ഞാൻ ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസും അത് വെച്ച് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും വളരെ വ്യക്തമായിട്ട് എടുത്തു തരും. ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുക. നമ്മൾ റീഡിങ്സ് എടുത്താൽ നിമിഷം തന്നെ നമുക്കതിൻ്റെ പോസിറ്റിവിറ്റി വരികയല്ലല്ലോ. എന്ത് കർമ്മം എന്ത് കാര്യം ചെയ്താലും നമുക്കത് ചെയ്ത് കുറച്ച് ടൈം കഴിയണം നമുക്കതിൻ്റെ ഫലം വരണമെങ്കിൽ. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പറയണ്ട. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം എനിക്ക് തന്നാൽ മതി കേട്ടോ. കാരണം ഒന്നാമത് എനിക്ക് സമയപരിധി കുറവാണ്, അതനുസരിച്ചാണ് ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്ന മാത്രം തന്നാൽ മതി. ചിലർക്ക് ഞാൻ നിങ്ങൾ ആവശ്യമില്ലാണ്ട് എക്സ്പ്ലനേഷൻ ചെയ്യണ്ട, നിങ്ങളുടെ ആവശ്യം ചോദ്യം മാത്രം മതിയെന്ന് പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, മനസ്സിലാക്കുക. എന്നെ വിശ്വസിക്കുന്നത് കൊണ്ടും എന്നോട് തോന്നിയ ഇഷ്ടം കൊണ്ടും എന്നെ സമീപിക്കുന്നവരാണ് നിങ്ങൾ. ഞാൻ നിങ്ങളെ അങ്ങനെ തന്നെയാണ് കാണുന്നതും. അപ്പം അതനുസരിച്ച് തന്നെ നമ്മുടെ റീഡിങ്സുകൾ പോകണം. നിങ്ങളുടേതാകുന്ന ഒരു കഥകളും അറിയണ്ട.
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് അതിനുള്ള ഫലം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി എടുത്ത് തരിക എന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതങ്ങനെ തന്നെ ചെയ്ത് തരാം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് റീയൂണിയൻ സാധ്യമാകുമോ പെട്ടെന്ന് തന്നെ, അവരെടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണെന്നാണ് കേട്ടോ. നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ മെയ് മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആണ്, നവംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആണ്, മാർച്ച് മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആണ്, ജൂൺ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. റീയൂണിയൻ എനർജി കണക്റ്റഡ് ആകുമോ എന്ന ചോദ്യത്തിൽ നമുക്കിവിടെ വന്നിരിക്കുന്നത് ആക്ഷൻ കാർഡുകളാണ് കേട്ടോ. വാൺസുകളുടെ എനർജിയാണ് വരുന്നത്. കാരണം നിങ്ങളുടെ കാത്തിരിപ്പ്, നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിന്ന ഒരു എലോൺ എനർജിയിൽ നിരാശയോട് കൂടിയുള്ള ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു സമാപനം, നെക്സ്റ്റ് ആക്ഷൻ എടുക്കപ്പെടുന്നൊരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഏത് പേഴ്സണെയാണോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീയൂണിയൻ സാധ്യമാണ്. അത് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ റിലേഷനിൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ, അതായത് നെഗറ്റീവാകുന്ന ഒരു എനർജിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ ഒരു മസ്കുലൻ എനർജിയുടെ, പുരുഷൻ്റെ എനർജിയും ആവാം, ഒരു തേർഡ് പാർട്ടി എന്ന് നമുക്കല്ല പറയാൻ പറ്റുന്നത്, ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു ഒന്നെങ്കിൽ ഒരു നാവ് കരുദോഷം എന്നൊക്കെ പറയില്ലേ, നാവ് ദോഷമാവാം, ശാപദോഷമാവാം. നിങ്ങൾക്കിടെ ഇടയിലൊരു ബന്ധത്തിനകത്തൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടായിരുന്ന എനർജി കാണുന്നുണ്ട്. ശരിക്കും ശക്തമാകുന്ന ഒരു ശത്രുതാഭാവം നിങ്ങളിൽ ഈ ഒരു ബന്ധത്തിലുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടോ നിങ്ങളുടെ പേഴ്സണോടോ തോന്നിയൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് അതിന് കാരണമായത്. കരിയർ പാതയെ ബേസ് ചെയ്ത് കടന്നു വന്നിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അത് കരിയർ എനർജിയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ചിലരുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു ഇടപാട് പോലും ആ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയി നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു എനർജി ആക്ഷനാണ് കേട്ടോ. റീയൂണിയൻ എന്നൊരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ചുവട് വെക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വന്നു ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്. ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും ഇടയിൽ ഉടനെ തന്നെ ഉണ്ടാകാൻ പോകുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ നിങ്ങൾ കാണാൻ പറ്റാത്ത വിധമുള്ളൊരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ പ്രോബ്ലംസുകൾ, നിങ്ങൾക്കിടയിൽ വന്ന പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാരം കാണാൻ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും സാധിക്കും. കാരണം നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വെല്ലുവിളികളെ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ശക്തമാകുന്ന പല നെഗറ്റീവ് പ്രസൻസ് മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ കണക്ട് ചെയ്യേണ്ടി വന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പോസിറ്റിവിറ്റികളെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ബന്ധനാവസ്ഥയിലേക്ക് മാറി എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ ഇല്ലാത്ത വിധം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഒരു ഫ്യൂച്ചർ സൃഷ്ടിച്ചെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ട്രാപ്ഡ് എനർജിയിൽ നിന്നും, ഇമോഷണൽ ട്രാപ്പിംഗ് എനർജി എന്ന് പറയാം, നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ പെടുത്തി നിർത്തിയ ഒരു സിറ്റുവേഷൻസാണ് കേട്ടോ. കാരണം മറ്റാരുടെയും പ്രസൻസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മറ്റൊന്നും ഇനി ലൈഫിലേക്ക് വേണ്ട, നിങ്ങൾക്കൊരു ശൂന്യത ഫീൽ ചെയ്ത ഒരു എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആവാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലോ ഒരു ഓൾഡ് ലേഡി പ്രസൻസ് വളരെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും അവർക്കും വേണ്ടി മധ്യസ്ഥത വഹിച്ച ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു പോസിറ്റീവ് ആകുന്ന വൈബോട് കൂടിയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. കൂടാതെ തന്നെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ആ ഒരു സ്വപ്നം നിവർത്തിക്കപ്പെടുന്നു, നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു. നിങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസിനെ നിങ്ങൾക്ക് ശക്തമായിട്ട് മറികടക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് കാണുന്നു. നിരാശ, ഫെയിലിയർ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ്, മൂവ് ഓൺ ചെയ്യുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നാൽ നമുക്ക് പിന്നെ പ്രതീക്ഷിക്കണ്ട എന്നുള്ളൊരു എനർജിയാണ്. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റികളെ ക്രിയേറ്റ് ചെയ്തെടുക്കാം, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും സക്സസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ ഫൈറ്റിംഗ് ചെയ്തത്, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തോ, എത്രത്തോളം നിങ്ങൾ സ്വപ്നം കണ്ടോ, മാനിഫെസ്റ്റേഷൻ ചെയ്തോ, പ്രയത്നിച്ചോ, അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നു. തീർച്ചയായിട്ടും ന്യൂ ഡോർ ഓപ്പണിംഗ് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നഷ്ടങ്ങളെയെല്ലാം നിങ്ങൾക്ക് മാറ്റി വെക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ട പല കാര്യങ്ങളെയും നിങ്ങൾ ത്യജിച്ചു, നിങ്ങളുടെ കാലം തന്നെ വേസ്റ്റാക്കി എന്ന് തന്നെ പറയാം കേട്ടോ. കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലെ സക്സസ്സുകളെല്ലാം നിങ്ങൾക്ക് ഡൗൺ ആയിപ്പോയി, നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നുമാണ് ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയിലേക്ക് വരുന്നത്, സക്സസ്സിലേക്ക് വരുന്നത്. അതായത് പൂർണ്ണതയോടുകൂടിയ ഒരു വിജയം, ഒരു സന്തോഷം, ബ്ലെസ്സിങ്സ്, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു എനർജി നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണോ പ്രഷ്യസ് ആയിട്ട് കാണുന്നത് അത്രത്തോളം ആഴത്തിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മാരേജ് എനർജിയുടെ അതല്ലെങ്കിൽ ജീവിത സക്സസിൻ്റെ ഒരു പ്രസൻസ് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. എഫോർട്ട്, നിങ്ങൾ എത്രത്തോളം എഫോർട്ട് എടുത്തോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ എഫോർട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. നിങ്ങൾ നടത്തിയ പ്രാർത്ഥന, നിങ്ങൾ ആരെയാണോ വിളിച്ചപേക്ഷിച്ചത് ആ ഒരു ഡിവൈൻ എനർജിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് bottom of the deck the lovers എനർജിയാണ് വന്നിരിക്കുന്നത്. ലോങ് ടൈം സക്സസ്സിലേക്കാണ് നിങ്ങളുടെ ജീവിതം കണക്ട് ചെയ്ത് പോകാൻ പോകുന്നതെന്ന് തന്നെയാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇമോഷണൽ പരമാകുന്ന ഒരു ജസ്റ്റിസ്, നീതി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഇമോഷണൽ പരമാകുന്ന ഒരു പോസിറ്റീവ് കർമ്മ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു ഈ എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നവർ. കാരണം നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ്സ് കാണുന്നത്, ആ ഒരു പേഴ്സൻ്റെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു വിരക്തിയിൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. കാരണം അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് എനർജി, അതല്ലെങ്കിൽ അവർക്ക് പ്രഷ്യസ് ആയിട്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ആണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ച് മറ്റെല്ലാത്തിനോടും ഒരു മടുപ്പും വെറുപ്പും വിരക്തിയും ഫീൽ ചെയ്യിച്ചിരിക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഏസ് ഓഫ് കപ്സ് ആണ്, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു, പോസിറ്റീവ് കർമ്മ നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് ലോങ് ഡിസ്റ്റൻസ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു കാത്തിരിപ്പ് ഉണ്ട്. രണ്ട് എനർജികളിലും കാത്തിരിപ്പുണ്ട്. ഇമോഷണൽ പരമാകുന്ന ഒരു മെച്യൂരിറ്റി ഈ ഒരു ബന്ധത്തിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം ഇതിനകത്തെ ആ ഒരു കോൺഫ്ലിക്റ്റുകൾ, അതുപോലെ തന്നെ ഏജ്ഡ് ആയ വ്യക്തികളാണെങ്കിലും മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ചില പ്രവർത്തികളായിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്നും തിരിഞ്ഞ് മെച്യൂരിറ്റിയിലേക്ക്, പോസിറ്റിവിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഇമോഷണൽ ബാലൻസ് ഒക്കെ നേടുന്നുണ്ട്. മാത്രമല്ല ഒരു ഡിപ്ലോമാറ്റിക് എനർജിയിലേക്ക്, അതായത് നമ്മൾ എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഉള്ള ആ ഒരു എനർജിയിലേക്ക് ചേഞ്ചിങ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു സ്തംഭന അവസ്ഥ, സ്റ്റക്നെസ്, അതുപോലെ കൺഫ്യൂഷൻ എനർജിയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധമുള്ള അവസ്ഥയിൽ നിന്നെല്ലാം നിങ്ങൾ ഓവർകം ചെയ്യുകയാണ്, നിങ്ങൾ പുറത്ത് കടക്കുകയാണ്. കാരണം അത് പോസിറ്റിവിറ്റിയോട് കൂടിയാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാൽ നമ്മൾ സ്നേഹിക്കപ്പെടുമ്പോഴാണ് നമ്മൾക്കതിനകത്തൊരു അനുഭൂതി വന്നു ചേരുകയുള്ളൂ. അപ്പം ആ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആരെയാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഹോൾഡ് ചെയ്യുന്നത്, വെയിറ്റിംഗ് ചെയ്യുന്നത്, ആ വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു സക്സസ്, സൺറൈസിങ്, പോസിറ്റിവിറ്റി, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ സിംഗിൾ എനർജിയിലൊക്കെ ഒരു മാര്യേജിൻ്റെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫ്യൂച്ചർ എനർജിയിലേക്ക് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, മറ്റു ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിലേക്കാണ് പോകുന്നത്. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. നഷ്ടങ്ങളെയെല്ലാം നിങ്ങൾക്ക് നികത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്ക് വന്ന നഷ്ടങ്ങൾ, നിങ്ങൾ അനുഭവിച്ച ഇമോഷണൽ പെയിന്, ഇതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയുടെ ഒരു സമയമാണ്, സെലിബ്രേഷൻ്റെ സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ പരാജയം സമ്മതിക്കേണ്ട ഒരു സമയമാണ് എന്നൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജഡ്ജ്മെൻറ്റ് എനർജിയാണ് കാണുന്നത്. നീതി നടപ്പിലാക്കപ്പെടുന്നത്, അതായത് നമ്മൾ എന്താണോ ചെയ്തത് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക എന്നൊരു എനർജിയുണ്ട്. അപ്പം നിങ്ങൾ ചെയ്ത ചില പോസിറ്റിവിറ്റി, പുണ്യത്തിൻ്റെ ഫലം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയോട് ഒരു മധ്യസ്ഥ ചർച്ച നടക്കുന്നുണ്ട്. അതായത് മറ്റാരുടെയൊക്കെയോ ഒരു പ്രസൻസ് നിങ്ങളെ കണക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനുള്ള ഒരു ഉപകരണമായി തന്നെ, അതായത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറാൻ പാകത്തിനുള്ള ഒരു എനർജി ആയിട്ട് രണ്ട് വ്യക്തികളുടേതും അല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡി പ്രസൻസിൻ്റേതുമാകുന്ന ഒരു എനർജി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റിവിറ്റി അവർ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഷെയറിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ആരാണോ അകറ്റി നിർത്തിയത്, നിങ്ങളുടെ ജീവിതത്തിൽ ആരാണോ പെയിൻ നൽകിയത്, അവരോട് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഡിപ്രഷൻ, ആൻസൈറ്റിയൊക്കെ എടുത്ത് ദൂരെ കളയുക എന്ന് തന്നെയാണ് പറയുന്നത്. പുറത്ത് കടക്കുക. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ബേസിക്കലി അടിസ്ഥാനത്തോടു കൂടി, പോസിറ്റിവിറ്റിയോടുകൂടി നമുക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ബന്ധങ്ങളെ, നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലൂടെയാണ് പോകുന്നത്. മാത്രവുമല്ല പാസ്റ്റിലെ പല കാര്യങ്ങളെയും, പാസ്റ്റിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ പോയ, അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോയ, ക്ലാരിഫിക്കേഷൻ കിട്ടാതെ പോയ ഒന്നിലധികം കാര്യങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയും കൂടാതെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് എനർജി നിങ്ങൾക്ക് വളരെ പ്രഷ്യസ് ആവുന്ന രീതിയിൽ പോസിറ്റിവിറ്റിയോട് കൂടിയുള്ള ഒരു എനർജി കണക്റ്റഡ് ആവുന്ന ഒരു പുതിയ ലോകം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതായത് തിരുത്തലുകളുടെ ഒരു ലോകമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തെറ്റിദ്ധാരണകളെല്ലാം ചേഞ്ച് ആകുന്ന ഒരു ലോകത്തിലേക്ക് നിങ്ങളും നിങ്ങളുടെ ആ ഒരു ബന്ധത്തെയും കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. ഡിവൈൻ പ്രൊട്ടക്റ്റഡ് എനർജിയാണ് കാണുന്നത്. നെഗറ്റീവ് ആകുന്ന ഒന്നും തന്നെ നിങ്ങളിൽ ഇനി കണക്റ്റഡ് ആവുകയില്ല. നിങ്ങൾ പൂർണ്ണമായും പ്രൊട്ടക്റ്റഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി കണക്റ്റഡ് ആണ്. ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കിത് പറയാൻ പറ്റുന്ന രണ്ട് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ചീറ്റിംഗ് നേരിടേണ്ടി വന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരേണ്ടി വന്നത്, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തൊരു സ്തംഭന അവസ്ഥയുണ്ടായത്. എന്താണെങ്കിലും ആ ഒരു സാഹചര്യം, അതായത് നിങ്ങൾ അനുഭവിച്ച ലോസ്, നെഗറ്റിവിറ്റി, നിങ്ങളുടെ നിരാശ, ദുഃഖം, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് വശം പൂർണ്ണമായിട്ടും അവസാനിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോ പോസിറ്റിവിറ്റിയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രസൻസോ എല്ലാം, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നല്ലൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നു. നെക്സ്റ്റ് ആക്ഷൻ എടുക്കപ്പെടുന്നു, അല്ലെങ്കിൽ അടുത്ത ചുവട് വെക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. എന്താണേലും അവരുടെ നെക്സ്റ്റ് തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാലോചിച്ച് വളരെ വ്യക്തവും കൃത്യവുമായിട്ടാണ് തീരുമാനമെടുക്കാൻ പോകുന്നതെന്ന് കാണുന്നുണ്ട്. വെയിറ്റിംഗ് എനർജിയിലാണ്. അവരെല്ലാ വശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സെൽഫിഷ് എനർജിയിൽ നിന്ന പേഴ്സൺ ഇപ്പം ഒരു സ്തംഭനാവസ്ഥയിലാണ്. അവരൊക്കെ അവർ കഴിഞ്ഞിട്ട് അവരുടേതാകുന്ന സുഖ സൗകര്യങ്ങൾ, അവരുടെ പ്രാധാന്യം, അവരുടെ പോസിറ്റിവിറ്റി, അവരുടെ സക്സസ്, ഇതിനപ്പുറത്തേക്ക് അവരാർക്കും വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല എന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ സിറ്റുവേഷൻസിൽ വെച്ച് നമുക്കിവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. തിരുത്തൽ, ആലോചിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. അവരുടെ ജീവിതത്തിൽ അവരുടെ തെറ്റുകളെക്കുറിച്ച് അവരാലോചിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് വളരെ നിരാശ, കുറ്റബോധം അനുഭവിക്കുകയാണ്. അതായത് സ്വയം മനസാക്ഷി അവരോട് ചോദിക്കുന്ന, അതായത് അവരുടെ മനസാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത വിധവും മറ്റുള്ളവരിലേക്ക് നല്ല പോസിറ്റീവാകുന്നൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്ത വിധവും അവർ ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നുണ്ട്. കാലം കാലം അവർക്ക് ഒരു തിരിച്ചറിവ് കൊടുക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ജീവിത അവർ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു പവർ, അതിൻ്റെ ആ ഒരു ശക്തി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് കാലത്തിൻ്റെ എനർജിയിലൂടെയാണ്. അതുകൊണ്ട് അവർ വളരെയധികം നിരാശപ്പെടുന്നു. ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം നിരാശപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അവസാനിച്ചു പോയിടത്ത് നിന്നും ആരംഭിക്കാൻ അവർ തയ്യാറാണ്. അതിന് വേണ്ട ഒരു മെച്യൂരിറ്റി എനർജിയിലേക്ക് അവരുടെ ആ ഒരു പൊസിഷനിൽ അവർ വളരെ പോസിറ്റീവായിട്ട് നിൽക്കണമെന്നും സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കണമെന്നും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് അവരാണ് ഇതിനകത്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും പവർഫുള്ളായിട്ടും നിൽക്കേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും എടുത്തു ചാട്ടം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ്, ഒന്നും നോക്കാതെ എടുത്തു ചാട്ടമൊക്കെയാണ് ജീവിതത്തിൽ the moon എനർജിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. അതായത് പെട്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അവരുടെ എനർജിയിൽ കേട്ടോ. തീർച്ചയായിട്ടും അവർക്ക് അബദ്ധം പറ്റി, തെറ്റു പറ്റി എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത കപ്പ് ഓഫ് ലവ് അവരൊരിക്കൽ റിജക്റ്റ് ചെയ്തുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ നൽകാതെ നിങ്ങളെ മിസ്യൂസ് ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ 100 ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് അവർ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, ഒരു ആക്ഷൻ, സഡൻ ഒരു ആക്ഷൻ ആയിരിക്കും നിങ്ങളിലേക്ക് റീയൂണിയൻ എനർജി ആയിട്ട് അവരിൽ നിന്ന് വരുന്നത്. ചിലർ എബ്രോഡ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട് കേട്ടോ. അതായത് ലോങ് ഡിസ്റ്റൻസ് എനർജി കാണിക്കുന്നുണ്ട്. ഒരു ട്രാവലിംഗ്, ഒരു എയർ ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസോട് കൂടി നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾക്കൊരു പുനർജീവിതം ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ മറ്റെല്ലാവരുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ആക്ഷൻ, സഡൻ ഒരു ആക്ഷൻ എടുക്കപ്പെടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.